ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രസ് മീറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും അനന്തപുരിയിലുള്ളവർ സൈലൻ്റായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയം നയനനെ പറ്റിയിട്ട് കുറ്റം പറയുകയാണ് ജലജ. അവൾ പറയുന്നുണ്ട്, അവൾ അടവിറക്കാൻ വേണ്ടി നിൽക്കുകയാണ്, എല്ലാവരും അറിയിച്ചിരിക്കുക. അപ്പോൾ ഇത്ര നേരം ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അധികം ആൾക്കാരൊന്നും. ഇപ്പോൾ ഈ പ്രസ് മീറ്റിലൂടെ എല്ലാവരും ഇത് പറഞ്ഞിട്ടുണ്ടാവും, അതാണ് അവളുടെ ലക്ഷ്യമെന്ന് പറയുകയാണ്. ഇതെന്തോ പ്ലാൻ ചെയ്തിട്ട് ചെയ്ത പരിപാടി പോലെയാണ് തോന്നുന്നതെന്ന് പറയാണ്. അപ്പം അനി അത് കേട്ടിട്ട് പറയുന്നുണ്ട്, അതിന് ഏടത്തി ഒന്നും വേണ്ടാത്തൊന്നും പറഞ്ഞില്ലല്ലോ, നമ്മുടെ കുടുംബത്തിനെ സപ്പോർട്ട് ചെയ്ത പോലെയല്ലേ സംസാരിച്ചത്, നമ്മുടെ കുടുംബത്തിലെ എല്ലാ സൗകര്യങ്ങളും എല്ലാം അനുവദിച്ചു കൊടുക്കുന്നൊരു ഫാമിലിയാണെന്നൊക്കെയല്ലേ പറഞ്ഞിരുന്നത്, ഒന്നിനൊരു കുറവില്ല എന്നും പറഞ്ഞിട്ടുണ്ട്, പിന്നെന്താണ് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ജലജ നീ പറയുന്നതാണ് തെറ്റ്, നയനമോള് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിച്ചത്, അപ്പോൾ പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ ദേവയാനിക്ക് ജാനകി പറഞ്ഞത് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ജലജ പറഞ്ഞത് തന്നെയാണ് ശരി, അവളിതൊക്കെ പറഞ്ഞിട്ടും ഇപ്പോഴും നമ്മളെ കുടുംബത്തിൽ തന്നെയാണ് എല്ലാവരും കുറ്റപ്പെടുത്താനായിട്ട് നിൽക്കുന്നത് എന്ന് പറയുകയാണ്. പിന്നെ ഇത്രയും പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ കുടുംബത്തിനെ നാറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് യുറ്റങ്ങളെന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ആദർശിന്റെ അച്ഛൻ പറയുന്നുണ്ട്, നമ്മളോട് ഇവൾ പറഞ്ഞിട്ട് വേണമായിരുന്നു ഈ ഒരു പ്രസ് മീറ്റിനെങ്കിലും പോകുമ്പോൾ ചെയ്യേണ്ടത്, ഇതിങ്ങനെ നടന്നുകൊണ്ട് റിപ്പീറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും, നമ്മൾക്ക് നാണക്കേടായിക്കൊണ്ടിരിക്കുന്ന ആദർശിന്റെ അച്ഛൻ പറയുന്നുണ്ട്. ആ സമയത്ത് നവ്യാണെങ്കിൽ കിട്ടിയ ചാൻസ് എന്ന് വെച്ചിട്ട് നയനനെ കുറ്റപ്പെടുത്താണ്. അല്ലെങ്കിലും നയന ഇങ്ങനെ തന്നെയാണ്, അവളുടെ ഇഷ്ടത്തിന് ഓരോന്ന് തീരുമാനിക്കും, അതേപോലെയൊക്കെ അവൾ ചെയ്യും, അവളുടെ സ്വഭാവം അങ്ങനെ തന്നെയാണ് നവ്യ പറയുകയാണ്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ഇതിപ്പോൾ നമ്മളെ തലയിൽ കൂടെ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയായല്ലോ കുടുംബത്തിന് ഇങ്ങനെ ഒരു കല്യാണം നടന്നതിന് ശേഷമെന്ന് ജലജ പറയുന്നുണ്ട്. അപ്പോൾ അതിന് ദേവയാനി പറയുന്നുണ്ട്, ഇതിനൊക്കെ കാരണേ ഇതിന്റെ അച്ഛനും അമ്മയെ പറഞ്ഞാൽ മതി, പിള്ളേരെ വളർത്താൻ അറിയില്ല, ഓരോന്നിനെ കല്യാണം കഴിച്ച് വിട്ടതിന് ശേഷം ബാക്കിയുള്ള കുടുംബത്തിന്റെ മാനാണ് ഈ പോകുന്നതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ആ കുട്ടിക്ക് ഇപ്പോഴും ഇതിന്റെ സീരിയസ്നെസ് ഒന്നും മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു, അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, എന്ത് മനസ്സിലാക്കി കൊടുക്കാനാണ്, അവരുടെ കുടുംബത്തുള്ളവർ ഇതിലൂടെ നല്ല വരുമാനമൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് അവരുടെ വീട്ടിലെ കടങ്ങളൊക്കെ വീട്ടാം, ഇതിലൂടെ കുറേ സമ്പാദിക്കാമെന്ന് വിചാരിച്ചിട്ടാവും കനകയും ഗോവിന്ദനും ഇരിക്കുന്നത്, ഇതേപോലെ ഒരു പെൺപിള്ളേരെ കാശുള്ള വീട്ടിലേക്ക് കല്യാണം കഴിച്ചു കൊടുത്താൽ മതിയില്ലേ എന്ന് ജലജ പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് ആദർശ് ഓഫീസിൽ ഇങ്ങനെ അവിടുത്തെ ഓഫീസിലെ സ്റ്റാഫിന്റെ അടുത്തൊക്കെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് ഒരു സ്റ്റാഫ് വന്നിട്ട് പറയുന്നുണ്ട്, സാറേ TV ഒന്ന് വെച്ച് നോക്കാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഈ ഒരു സമയത്ത് തന്നെ വേണോടോ TV വെച്ച് നോക്കാനായിട്ടെന്ന്, ഞാൻ പറയുന്നതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കിയിട്ട് സാറൊന്ന് വെച്ച് നോക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ ആദർശ് TV വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നയനയുടെ പ്രസ് മീറ്റാണ് കാണുന്നത്. അപ്പോൾ അത് കണ്ടോടുകൂടി ആദർശിന് ആകെ ഷോക്കായ പോലെ ആവുന്നുണ്ട്. കൂടെ ഇത് ഒന്ന് കാണുന്നത് അബിയുണ്ട്. അപ്പോൾ അബിയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാലോചിക്കുന്നുണ്ട്, ഓ അപ്പം നീ തിരിച്ച് പണിയാനൊക്കെ തുടങ്ങിയല്ലേ, നിനക്കിനി എണീക്കാൻ പറ്റാത്ത രീതിയിലൊരു പണി ഞാൻ നിനക്ക് തരാൻ വേണ്ടി എന്ന് മനസ്സിലാലോചിക്കുകയാണ് അബി. ഇത് കണ്ടിട്ട് ദേഷ്യം വന്നിട്ട് ആദർശ് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോഴേക്കും അബി ഫോൺ എടുത്തിട്ട് ഈ വീഡിയോ സെൻഡ് ചെയ്ത അയാൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. എന്നിട്ട് മെസ്സേജ് അയച്ചതിന് ശേഷം അവൻ നേരെ ക്യാബിനിലേക്ക് പോവുകയാണ്. അങ്ങനെ ക്യാബിനിൽ ചെന്ന് കഴിഞ്ഞിട്ട് അയാളെ ഫോൺ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്താണ് പറയേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നിനക്കറിയാമല്ലോ എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ രഹസ്യം പറയുന്നുണ്ട്. അതൊന്നും നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നില്ല. അതിനുശേഷം അയാൾ പറയുന്നുണ്ട്, നീ പറഞ്ഞതല്ലേ കുറച്ച് നാളായിട്ട് ആദർശിനൊരു പണി കൊടുക്കണമെന്ന്, ഇത് നിനക്ക് പറ്റിയ ചാൻസാണ്, നല്ല പണി തന്നെ കൊടുത്തോളാനായിട്ട് പറയുകയാണ്. അങ്ങനെ അവൻ ഫോൺ വയ്ക്കുന്നുണ്ട്. അതിനുശേഷം ആദർശിനെ അയാളൊരു വിളിക്കാനായിട്ട് നോക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ദേവയാനിയാണെന്നുണ്ടെങ്കിൽ നേരെ നന്ദാവനത്തിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ കനകയും ഗോവിന്ദനും ദേവയാനി കാണുമ്പോൾ വളരെയധികം സന്തോഷത്തിൽ അങ്ങോട്ട് ചെല്ലുകയാണ്. എന്നിട്ട് പറയുന്നത്, വരണം വരണം, കയറിയിരിക്കണം, എന്താണ് നയനമോളുടെ അമ്മായിമ്മ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ നിന്റെ സൽക്കാരമൊന്നും സ്വീകരിച്ച് ഇവിടെ കയറിയിരിക്കാനായിട്ട് വന്നതല്ല, ഇതിനു മുമ്പും ഞാൻ ഇങ്ങോട്ട് കയറിയിട്ടില്ല, ഇനി അങ്ങോട്ട് കയറാനും പോകുന്നില്ല. നിങ്ങളുടെ മോള് ചെയ്യുന്ന കാര്യങ്ങൾക്ക് അവളെയാണ് ഇവിടെ കൊണ്ടുവന്ന് നിർത്തേണ്ടത്. അത് ചെയ്യാതെ ഞാൻ വന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അത് നിങ്ങൾക്ക് തക്കതായ മറുപടി തരാൻ വേണ്ടി തന്നെയാണെന്ന് ദേവയാനി പറയുന്നുണ്ട്. അപ്പോൾ ചോദിക്കുകയാണ് കനക, എന്താ നിങ്ങൾ ഈ പറയുന്നതെന്ന്? നിങ്ങളുടെ മോൾ ഇവിടെ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിരുന്നോ? വന്നത് പോട്ടെ, ഇവിടെ വന്നിട്ട് നിങ്ങൾ അവളെ കൊണ്ട് പണി ചെയ്യിപ്പിച്ചോ എന്ന് ചോദിക്കുകയാണ്. പണി ചെയ്യുന്നതിന്റെ അല്ല, എന്റെ കുടുംബത്തിന്റെ മാനമാണ് അവൾ കളഞ്ഞിരിക്കുന്നത് എന്ന് ദേവയാനി പറയുകയാണ്. അപ്പോൾ അത് കേട്ടിട്ട് നിങ്ങൾക്ക് പണം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ചെയ്യണം, അല്ലാതെ കെട്ടിച്ചു വിട്ട പെണ്ണുങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് പണിയെടുപ്പിച്ചിട്ടൊന്നല്ല. ഇങ്ങനെ കുറേ പെൺകുട്ടികൾ ഉണ്ടാക്കിയിട്ട് അങ്ങനെ പണിയെടുപ്പിച്ച് ജീവിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവുമല്ലേ ഗോവിന്ദ എന്ന് ചോദിക്കുമ്പോൾ കനകയ്ക്ക് ദേഷ്യം വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ദേവയാനി നീ എന്താ സംസാരിക്കുന്നത്, ആരോടാ സംസാരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് വല്ല നിശ്ചയമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്റെ ഭർത്താവിനോടോ എന്ന് ചോദിക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഓഹോ ഭർത്താവിനെ പറഞ്ഞപ്പോൾ നിനക്ക് പുള്ളിയല്ലേ, അതേപോലെ തന്നെയാണ് എന്റെ കുടുംബത്തെ വെച്ച് കളിക്കുമ്പോൾ എനിക്കും പൊള്ളലുണ്ടാവും എന്നുള്ളൊരു കാര്യം ദേവയാനി കനകയോട് പറയുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് പണിയെടുത്ത് ജീവിക്കാനായിട്ട് പറ്റില്ല എന്നുണ്ടെങ്കിലേ ഒരു കാര്യം ചെയ് എന്ന് പറഞ്ഞിട്ടൊരു ബ്ലാങ്ക് ചെക്ക് എടുത്തിട്ട് കനകയുടെ മുഖത്തേക്ക് വലിച്ചെറിയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതിൽ ഞാൻ സംഖ്യയൊന്നും എഴുതിയിട്ടില്ല, നിനക്ക് ഇഷ്ടമുള്ളത് എഴുതിയെടുത്തോ, പക്ഷേ ഇനി നിന്റെ മോൾ ഇവിടെ പണിയെടുക്കാനായിട്ട് വരില്ല. എനിക്ക് അവളെ മരുമകളായിട്ടൊന്നല്ല, വീട്ടിൽ കുറേ വേലക്കാരിയുടെ ആവശ്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെ ഒരു വേലയ്ക്ക് നിൽക്കുന്നൊരു പെണ്ണായിട്ട് മൂലയ്ക്ക് ഒതുങ്ങി കൂടിക്കോട്ടെ എന്ന് നമ്മുടെ കനക പറയുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്നും ഈ ഒരു ചെക്ക് ഇട്ടിട്ട് ദേവയാനി പോവുകയാണ്. ആ സമയം നമ്മുടെ കനക പറയുന്നുണ്ട്, ഒന്നവിടെ നിന്നേ എന്ന് പറഞ്ഞിട്ട് പിന്നാലെ ചെല്ലുകയാണ്. എന്നിട്ട് ചെന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളുടെ ഈ ചെക്കിന്റെ ആവശ്യമില്ല, ഞങ്ങൾ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരൊക്കെ തന്നെയാണ്, ശരിയാണ്, പക്ഷേ ഇനി എന്റെ മോള് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവളെ കൊണ്ട് ഞങ്ങളിവിടെ പണി ചെയ്യിപ്പിക്കില്ല. എനിക്ക് എന്റെ മോളുടെ സ്വസ്ഥമായിട്ടുള്ളൊരു ജീവിതം തന്നെയാണ് ഏറ്റവും വലുത്. അതുകൊണ്ട് അവൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അവളെ കൊണ്ട് പണിയൊന്നും ചെയ്യിപ്പിക്കില്ല എന്ന് പറയുകയാണ്. അത് മാത്രമല്ല, ഞങ്ങൾ കുറച്ച് അന്തസ്സുള്ളവർ തന്നെയാണെന്നും കനക പറയുന്നുണ്ട്. അപ്പോൾ അതിന് മറുപടിയായിട്ട് നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, അവളിനി ഇങ്ങോട്ട് വരികയില്ല, വന്നാൽ ഇനി അവളെ കൊണ്ട് പണി ചെയ്യിപ്പിച്ചാൽ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം എനിക്കറിയാമെന്ന് പറയുകയാണ്.
അങ്ങനെ കനക പറയുന്നതൊന്നും കേൾക്കാതെ പുല്ല് വില കൊടുത്തിട്ട് ദേവയാനി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ പോയി കഴിയുമ്പോൾ നമ്മുടെ ഇവന് ഗോവിന്ദനാണെന്നുണ്ടെങ്കിൽ ഒരു നെഞ്ചുവേന വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മക്കളെ കൊണ്ട് ഇങ്ങനെ വിഷമിക്കാൻ തന്നെയാണല്ലോ എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നെഞ്ചത്ത് ഇങ്ങനെ കൈയൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ കനക ഗോവിന്ദനെ ആശ്വസിപ്പിച്ചൊക്കെ വയ്യായൊക്കെ മാറ്റാനായിട്ട് നോക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഓഫീസിലാണെന്നുണ്ടെങ്കിൽ അബി ആദർശം നിൽക്കുന്നുണ്ട്. ആ സമയം അബി പറഞ്ഞ അയാൾ ഫോൺ വിളിക്കുകയാണ് ആദർശിനെ. എന്നിട്ട് പറയുന്നുണ്ട്, ആദർശല്ലേ, ഞാനിപ്പോൾ തന്നെ നിങ്ങളുടെ ഭാര്യയുടെ ഇൻ്റർവ്യൂ കണ്ടായിരുന്നു. ഇങ്ങനെയൊന്നല്ല അവൾ നിങ്ങളെ കുടുംബത്തെപ്പറ്റി ആദ്യമൊന്നും പറഞ്ഞിരുന്നത്. നീ വലിയ ബിസിനസ്മാനൊക്കെ അല്ലേ, എന്നിട്ടാണോ നിൻ്റെ ഭാര്യയ്ക്ക് ഇങ്ങനൊരവസ്ഥ വന്നത്? അതൊക്കെ പോട്ടെ, നിങ്ങൾ ആദ്യം പറഞ്ഞതൊന്നല്ല ഇവളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവൾ സത്യമായ കാര്യങ്ങളായിരുന്നു ആദ്യം പറഞ്ഞത്. പിന്നെ നിങ്ങളെല്ലാവരും കൂടി അവളെ കൊണ്ട് നിർബന്ധിച്ച് പറയിപ്പിച്ചതല്ലേ ഇതെല്ലാം, ഇങ്ങനൊരു പ്രസ് മീറ്റ് നടത്താൻ പറഞ്ഞിട്ട് എന്ന് പറയുകയാണ്. നിങ്ങൾ മാറ്റി പറയിപ്പിച്ചതല്ല എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. വളരെ മോശപ്പെട്ട ഒരു കുടുംബത്തിലായാലും നിങ്ങൾ ഇങ്ങനെയൊന്നും നിങ്ങളെപ്പറ്റി ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, കാര്യം അറിയാതെ നിങ്ങൾ കിടന്ന് സംസാരിക്കില്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, കാര്യമൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് നിങ്ങളോട് സംസാരിക്കുന്നതെന്ന് പറയുമ്പോൾ എനിക്ക് നിങ്ങളോട് സംസാരിച്ച് നിൽക്കാനായിട്ട് സമയമില്ല എന്ന് പറഞ്ഞിട്ട് ആദർശ് ഫോൺ കട്ട് ചെയ്തിട്ട് പോകുന്നുണ്ട്. അപ്പം അങ്ങനെ കരി കയറി നിൽക്കുകയാണ് ആദർശ്. അപ്പോൾ അഭി പറയുന്നുണ്ട്, കിട്ടിയ ചാൻസ് എന്ന് വെച്ചിട്ട് കുറച്ചും കൂടി എരുതിയിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് നമ്മുടെ അഭി. എന്നിട്ട് പറയുന്നുണ്ട്, ഏട്ടാ എനിക്കും വരുന്നുണ്ട് ഇതേപോലെ കോളും മെസ്സേജസൊക്കെ, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, നമ്മുടെ കുടുംബത്തിൻ്റെ മാനം പോയത് തന്നെ. ഞാൻ ഏട്ടനോടൊരു കാര്യം പറയട്ടെ, പറയുമ്പോൾ ഏട്ടൻ തെറ്റിദ്ധരിക്കരുത്. ഇപ്പം അവൾ ഇതിന് പോയതെന്താണ്, ഇങ്ങനൊരു വലിയൊരു കോൺട്രാക്റ്റ് കിട്ടിയോണ്ടല്ലേ. ആ കോൺട്രാക്റ്റ് നമുക്കങ്ങ് ക്യാൻസൽ ചെയ്ത് കൊടുത്താൽ അവൾക്ക് അതുമൂലം കാശ് കിട്ടുമെന്നുള്ളൊരു ധാരണ വന്നുകൊണ്ടാണ് അതിന് പോയത്. ആ കോൺട്രാക്റ്റ് ഇല്ലാണ്ടായി അവൾ ആ പണിക്ക് പോവില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഏയ് അത് ചെയ്താൽ ശരിയാവില്ല എന്ന് പറയാണ്. ഒരാളുടെ ഉപജീവന മാർഗത്തിലൊന്നും നമ്മളൊന്നും കൈ കടത്തണ്ടെന്ന് പറയാണ്. ഏട്ടാ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ശരിയല്ല എന്ന് തോന്നും, പക്ഷേ നമ്മുടെ കുടുംബത്തെ പറ്റി ആലോചിക്കുക, നമ്മുടെ കുടുംബത്തിന് വന്ന നാണക്കേടിനെ പറ്റിയൊക്കെ ആലോചിക്കുക. അങ്ങനെ നോക്കുമ്പോൾ നമുക്കത് ശരിയായിട്ട് തന്നെ വരുള്ളൂ ഏട്ടാ എന്ന് അബി ആദർശിനോട് പറയുന്നുണ്ട്. അപ്പോൾ ആദർശാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ കിട്ടിയ ചാൻസ് മുതലെടുത്തിരിക്കുകയാണ് അബി. പിന്നീട് കാണിക്കുന്നത് നയനയാണെങ്കിൽ പതിവ് പോലെ നന്ദാവനത്തിലേക്ക് പണിക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദനും കനകയും കൂടി പറയുന്നുണ്ട്, മോളെ നീ പണിയെടുക്കണ്ട എന്ന് പറയുകയാണ്. അതെന്താ അമ്മേ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ മോളോട് പണിയെടുക്കണ്ടെന്നല്ലേ പറഞ്ഞത് എന്ന് പറയുകയാണ്. എന്തോ അപ്പം ഉണ്ടായിട്ടുണ്ടല്ലോ, എന്താ കാര്യം എന്ന് വെച്ചാൽ പറയുന്നു പറഞ്ഞപ്പോൾ അവരൊന്നും പറയാതിരിക്കുകയാണ്. അങ്ങനെ കുറേ നേരം നിർബന്ധിക്കുകയാണ്, എന്താ കാര്യം, നിങ്ങളൊരു മോളായിട്ട് നിങ്ങൾ എന്താ കാണാത്തത്, നിങ്ങളുടെ പ്രശ്നങ്ങളൊന്നും എന്താ എന്നോട് പറയാത്തത് എന്നൊക്കെ നയന പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കനകയ്ക്ക് വേറെ വഴിയില്ലാതായിട്ട് അവളുടെ അമ്മായിയമ്മ ഇവിടെ വന്നിട്ട് നടത്തിയ പ്രകടനങ്ങളെ പറ്റിയൊക്കെ പറയേണ്ടി വരുന്നുണ്ട്. അത് കേട്ടിട്ട് നമ്മുടെ നയന പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാവും എൻ്റെ അമ്മായിയമ്മ ഇവിടേക്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവും എന്നുള്ളൊരു കാര്യം എന്ന് പറയുകയാണ്. ആ സമയം അവിടേക്ക് കറക്റ്റായിട്ട് നമ്മുടെ കൃഷ്ണമൂർത്തി വരുന്നുണ്ട്, ആ ഓർഡർ തന്ന ആൾ. അപ്പോൾ അയാൾ വരുമ്പോൾ നയന പറയുന്നുണ്ട്, ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ, ഞങ്ങൾ പ്രതിമകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് തന്നെ അതൊക്കെ തീർത്തിട്ട് നിങ്ങൾക്ക് തരാമെന്ന് പറയുകയാണ്. അപ്പോൾ കൃഷ്ണമൂർത്തി പറയുന്നുണ്ട്, അതിനു വേണ്ടി വന്നതല്ല, ആ ഓർഡർ ക്യാൻസൽ ചെയ്യാൻ വേണ്ടി വന്നതാണ്, ക്യാൻസലായെന്ന് പറയാൻ വേണ്ടി വന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, അതെന്ത് ക്യാൻസലായെന്ന് ചോദിച്ചപ്പോൾ എന്താ കാരണമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൃഷ്ണമൂർത്തി പറയുന്നുണ്ട്, ഒരാൾ ഫോൺ വിളിച്ചിട്ട് ആ ഒരു ഓർഡർ ക്യാൻസൽ ചെയ്യാനായിട്ട് പറഞ്ഞു. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, അത് ആരാണെന്ന് അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾക്കറിയുന്ന ഒരാൾ തന്നെയാണ്, ആദർശാണെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അങ്ങനെ അയാൾ അവിടെ നിന്ന് പോവുകയാണ്. ആ സമയം ആകെ മനസ്സ് തളർന്നു പോവുകയാണ് നയനയുടെ. എന്നിട്ട് അവൾ അപ്പം തന്നെ മനസ്സിലാലോചിക്കുന്നുണ്ട്, ഇതിനുള്ള മറുപടി എന്ത് പറയണമെന്ന് എനിക്കറിയാം, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് നയന നന്ദാവനത്തിൽ നിന്ന് നേരെ അനന്തപുരിയിലേക്ക് പോവുകയാണ്. അതോടുകൂടിയിട്ട് വരാനിരിക്കുന്ന പത്തരമാറ്റിലെ ആ ഒരു എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഒരു ലൈക്ക് തന്നിട്ട് പോകാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ പത്തരമാറ്റിലെ ഏറ്റവും പുതിയ അടുത്ത ആഴ്ച വരാനിരിക്കുന്ന എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരേക്കും ബായ്.